മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി മറ്റന്നാൾ. വിധി വരുന്നതുവരെ നിർബന്ധിത നിയമ നടപടി പാടില്ല എന്നും കോടതി പറഞ്ഞിരിക്കുകയാണ്. വി എസ് അനുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. അനു, ഇന്ന് സമർപ്പിച്ച മൊഴിയടക്കമുള്ള കാര്യങ്ങൾ കോടതി പരിശോധിച്ചിട്ടുണ്ടോ? അതിജീവിതയുടെ മൊഴിയടക്കമുള്ള കാര്യങ്ങൾ കോടതി പരിശോധിച്ചിട്ടുണ്ടോ? എന്താണിപ്പോൾ കോടതിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, ഇന്ന് അതിജീവിതയുടെ വിശദമായ മൊഴി ഇന്ന് കോടതി പരിശോധിച്ചു. അതിനുശേഷമാണ് ഈ കേസിന്റെ വിധി നേരത്തെ ഓർഡറിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ ഇപ്പോൾ പരിശോധിക്കുമ്പോഴാണ് ഓർഡർ എന്ന് പറയുന്നത് അത് മറ്റന്നാൾ, അതായത് പത്താം തീയതിയാണ്, ഡിസംബർ പത്തിനാണ് ഈ കേസിലെ വിധി എന്ന് എഴുതിയിരിക്കുന്നത്. അതായത് ഇന്ന് വളരെ വിശദമായ മൊഴി, ഈ പെൺകുട്ടി നൽകിയ മൊഴി ഇന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ കാണിക്കുകയും അത് സീൽഡ് കവറിൽ നൽകുകയും ചെയ്തു. എ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘമെടുത്ത മൊഴിയാണ് നൽകിയത്. അതിക്രൂരമായ റേപ്പിന്റെ നടന്നതായിട്ടാണ് പെൺകുട്ടി മൊഴി നൽകിയിരിക്കുന്നത്. ഇതിനാധാരമായ ഡിജിറ്റൽ തെളിവടക്കം പെൺകുട്ടി നൽകുകയും ചെയ്തു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് വാദം വിശദമായി കേട്ട കോടതിയാണ് ഇന്നിപ്പോൾ പത്താം തീയതിയിലേക്ക് കേസിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലെ വിധി പറയാൻ പത്താം തീയതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ലക്ഷ്മി.
പത്താം തീയതിയാണ് വിധി പറയുവാൻ മാറ്റിയിരിക്കുന്നത്. രണ്ടാം ബലാത്സംഗ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ മറ്റന്നാളത്തേക്ക് വിധി പറയാൻ കോടതി മാറ്റിയിരിക്കുന്നത്. വിധി വരുന്നതുവരെ നിർബന്ധിത നിയമ നടപടി പാടില്ല എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും Rahul Mamkootathil M L A ഒളിവിലാണ് ഇപ്പോഴും ഉള്ളത്.